ഹലോ ഗെയ്സ്, ഇത് കണ്ടോ? ഇതൊരു വയലാണ്. ഞാനൊരു സ്ഥലത്തുനിന്ന് വീഡിയോ എടുത്താണ്. ഇത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാം. വയലിൽ ഫസ്റ്റ് തന്നെ ഇതുപോലെ തെങ്ങിൻ്റെ തൈ വെക്കും. എന്നിട്ട് സർക്കാർ അതിന്, അല്ല അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ ഇതിന് പെർമിഷൻ കൊടുക്കും. ഇത് പറമ്പായിട്ട് പ്രഖ്യാപിക്കും. പിന്നീട് ഇവിടെ വീടുണ്ടാക്കും. ഈ മലകളും ഈ കുന്നുകളും എല്ലാം ഇടിച്ച് നിരത്തി വീട് വെച്ച് ഒന്നോ രണ്ടോ ആൾക്ക് താമസിക്കാൻ വേണ്ടി ആർഭാടം കാണിക്കാൻ വിവരമുള്ള മലയാളികൾ ചെയ്യുന്ന ഭയങ്കരമായ വീട്. ഈ കോൺക്രീറ്റ് കെട്ടിടത്തിൽ നിന്ന് വരുന്ന ചൂട്, പിന്നെ ഇവർ വീട് വെക്കാൻ വേണ്ടി നശിപ്പിക്കുന്ന ഈ മരങ്ങളും എല്ലാ സാധനങ്ങളും അതൊക്കെ പോയി കഴിഞ്ഞ് ഈ സൂര്യൻ്റെ ചൂട് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുക. കൃഷി ചെയ്യാൻ സ്ഥലമല്ല. എന്നിട്ട് തമിഴ്നാട്ടുകാരോട് പോയിട്ട് കൈ കാണിച്ച് ഇരക്കുക പച്ചക്കറിക്ക് വേണ്ടി. എന്നിട്ട് പറയാം അവർ വിഷം ചേർക്കുന്നത്. അവർ വിഷം ചേർക്കുന്ന നമ്മൾ കഴിക്കേണ്ടി വരും. അവിടെ അവർ കണ്ടില്ലേ, തമിഴ്നാട്ടുകാർക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ മലയാളി നടക്കുന്നത്. അവർ കണ്ടില്ലേ, ഉള്ള പറമ്പിൽ കൃഷി ചെയ്ത് നല്ല സുഖമായി ജീവിക്കുന്നു. ഇത് കണ്ടില്ലേ, നട്ടുച്ച സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പൂച്ചകൾ കിടക്കുക ചൂടുകൊണ്ട്. ഇല്ല, അധികം വൈകാതെ തന്നെ ഒരു 10 കൊല്ലം കൊണ്ട് മിണ്ടാപ്രാണികളൊക്കെ ചത്തൊടുങ്ങും. ഇപ്പം തന്നെ ഒരുപാട് ജീവികൾ ഇവിടെ കാണുന്നില്ല. നമ്മളെ കുട്ടിക്കാലത്തൊന്നും കാണുന്ന ഒരു ജീവികളുമില്ല. കശുമാങ്ങല്ല, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് അപ്രത്യക്ഷ ഒക്കെ മുറിച്ച് നശിപ്പിച്ച് നമ്മളെ നാട് ഗൾഫ് പോലെയായി മാറിക്കൊണ്ടിരിക്കുക. റോഡിന് ചൂടുണ്ട്, പക്ഷേ റോഡ് നമുക്ക് മനുഷ്യന്മാർക്ക് വേണ്ടിയതാണ്. എന്നാലും ഈ തമിഴ്നാട്ടുകാരൊക്കെ ചെയ്യുന്ന രണ്ടും മൂന്നും ആൾക്കാരൊക്കെയാണ് ഒരു വീട്ടിൽ നിന്നിവിടെ. ഒരു 3 മക്കളുണ്ട്, മൂന്നാൾക്ക് 3 വീട്. നമ്മളെ നാടിൻ്റെ പോക്കങ്ങോട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിയുന്നത് ഒരു മരമെങ്കിലും ഒരു മരം നടുക, ഒന്നും നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇത് കാണുന്നവർ ഷെയർ ചെയ്യുക.